ഹലോ, രേണു സുധി. ഈ പേര് കേൾക്കുമ്പം രേണു സുധിയുടെ ഫാൻസ് അസോസിയേഷൻസ് കുറച്ചുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ആർമീസ്. നിങ്ങൾക്കൊക്കെ തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ? ഈ രേണുസുധിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ മൊത്തം ഇൻബോക്സിലും കമന്റ് ബോക്സിലും കയറി തെറി വിളിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. ഞങ്ങളാരും രേണുസുധിയുടെ വീട്ടിലോട്ട് കയറി ചെന്നിട്ട് ആ വീട്ടിൽ ഒളിക്യാമറ വെച്ചിട്ട് അവിടെയുള്ള കാര്യങ്ങൾ ചോർത്തിയെടുത്തിട്ടല്ല ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത്. രേണുസുധി സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ രേണുസുധിനെ കുറിച്ചിട്ട് വേറെ ആരെങ്കിലും പറയുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തോ എത്ര പ്രശ്നം? ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അസൂയാണ് രേണുസുധി ബിഗ് ബോസിൽ പോയത് കൊണ്ട്. ഈ രേണുസുധി ബിഗ് ബോസിൽ പോയതിന് കാരണം രേണുസുധിക്ക് കഴിവുള്ളത് കൊണ്ടല്ല, നെഗറ്റീവായിട്ടുള്ള റീച്ച് ആണെങ്കിലും അതും ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ യൂട്യൂബേഴ്സ് എടുത്തിട്ട് റിയാക്ട് ചെയ്തതുകൊണ്ടാണ്. അതാദ്യം മനസ്സിലാക്കണം. രേണുസുധി ബിഗ് ബോസിൽ കയറിയത് രേണുസുധിയുടെ കഴിവുകൊണ്ടല്ല, അത് സുധിച്ചേട്ടനെ വിറ്റിട്ടാ. അങ്ങനെ തന്നെ പറയാം, സുധിച്ചേട്ടനെ വിറ്റിട്ടാ. പോകുന്നിടത്തും വരുന്നിടത്തും എൻ്റെ സുധിച്ചേട്ടാ എൻ്റെ സുധിച്ചേട്ടാന്ന് പറഞ്ഞിട്ട് സുധിച്ചേട്ടനെ വിറ്റിട്ടാണെന്ന് തന്നെ പറയും. നിങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ നെഞ്ചത്തോട്ട് കയറാനല്ലേ ഭയങ്കര ഇത്. ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചേക്കാം. കേൾക്കണേ, ഫാൻസ് കേൾക്കണം കേട്ടോ.
ആരാ ഇത്? ലത ചേച്ചിയല്ലേ ആർട്ടിസ്റ്റ്? ചേച്ചി നമസ്കാരം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ഈ സുധിച്ചേട്ടനെ കൂട്ടുകാരനല്ലേ ആർട്ടിസ്റ്റ്? ആ ഓക്കെ.
ആ അതെ അതെ.
എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ.
എന്താ അറിയോ, ഈ സുധിച്ചേട്ടന്റെ മരണശേഷമാണല്ലോ ഈ രേണു എന്ന് പറയുന്ന ആ സ്ത്രീ ഈ ഫീൽഡിലേക്ക് വന്ന് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എനിക്കൊരു സത്യാവസ്ഥ അറിയണമെന്നുണ്ട്. സുധിച്ചേട്ടൻ എന്തെങ്കിലും രേണുവിനെ കുറിച്ച് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അവരെ കുറിച്ച് ഇപ്പോഴത്തെ രേണു എന്ന് പറയുന്ന ആ ഒരു അവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുധി രേണു ഭർത്താവ് മരിച്ചത് ഒരു അനുഗ്രഹമായിട്ട് നടക്കുന്നതാണ് രേണു.
കേട്ടല്ലോ, ഭർത്താവ് മരിച്ചതൊരു അനുഗ്രഹമായിട്ട് കൊണ്ട് നടക്കുന്ന ആളാണ് രേണു. ഞാൻ പറഞ്ഞതല്ല കേട്ടോ. പോയി എന്തെങ്കിലും പറയാൻ പറ്റോ? മിണ്ടത്തില്ലല്ലോ അല്ലേ? തൊട്ടാ ചിലപ്പോ പൊള്ളും, അതുകൊണ്ടായിരിക്കും. ഇനി ഫിറോസിക്ക, രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്ത ഫിറോസിക്കനെ കുറച്ച് ദിവസമായിട്ട് ഒരു തള വീട്ടിൽ ചോദിക്കാനും പറയാനും ആൾക്കാരില്ലാത്ത ഒരു സാധനം, ആ സാധനം ഒരു കാര്യമില്ലാണ്ട് ഈ ഫിറോസിക്കാനെ വിളിച്ചിട്ട് തെറി വിളിക്കുന്നുണ്ട്.
ആ തള്ളക്ക് എന്തിൻ്റെ കേടാണെന്ന് അറിയത്തില്ല. വീട്ടുകാരെ പറയുക, വീട്ടിലിരിക്കുന്ന മക്കളെ പറയുക, മക്കളെ വിറ്റ് ജീവിക്കുന്നെന്ന് പറയുക. തള്ളക്ക് ഉളുപ്പുണ്ടോ തള്ളെ? നിങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ് അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ ഈ ഡയലോഗ് പറഞ്ഞോണ്ട് പോകുന്നത്? നിങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്, മനസ്സിലായോ? അതുകൊണ്ടാണല്ലോ ഒരു മനുഷ്യന്റെ ഫോണിലോട്ട് വിളിച്ചിട്ട് ഇമ്മാതിരി ഡയലോഗ് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നത്, അല്ലേ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഉളുപ്പ് വേണം കുറച്ചെങ്കിലും കേട്ടോ. ഇവരൊക്കെ ഇട്ട് കൊടുക്കുന്ന കമന്റാണ് ഈ ഫോണിലിരിക്കുന്നത്. ഇപ്പോഴും കള്ളത്തരത്തിലാണ് KHDEC Sudhi ഹൗസിന് വെച്ചുകൊണ്ടാണ് ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര വോയിസ് ക്ലിപ്പ് റെക്കോർഡ് വിട്ടാലും തന്തയ്ക്ക് ജനിക്കാത്തവനെ നിന്നെ അങ്ങനെ വിളിക്കൂ. ഈ തന്തയ്ക്ക് ജനിക്കാത്തവനെ എന്ന് വിളിച്ചത് നിങ്ങൾ ആ കാറ്റഗറിയിൽ പെട്ടതുകൊണ്ടാണോ തള്ളേ? ആണോ? തന്തയില്ലാതെ മക്കളുണ്ടാവത്തില്ല കേട്ടോ, അതാദ്യം മനസ്സിലാക്കണേ. നിങ്ങൾ വായുന്ന് പൊട്ടിമുളച്ച് വന്നതായിരിക്കും കേട്ടോ, അതുകൊണ്ടാണല്ലോ വേറൊരാളെ വിളിച്ചിട്ട് തന്തയില്ലാത്തവനെന്നൊക്കെ വിളിക്കാൻ തോന്നുന്നത്. നീ കായംകുളത്തൊരു പെണ്ണിനെ പീഡിപ്പിച്ചില്ലേ? പോലീസിന്റെ കയ്യിൽ നിന്ന് നീ തഴുകി പോരുന്നില്ല. നിനക്ക് തട്ടതായ ശിക്ഷ കിട്ടിയിട്ട്. ആദ്യം എഴുതാൻ പഠിക്കും പെണ്ണുമ്പിള്ളേ. ആദ്യം ഒരു കമന്റ് ഇടുമ്പോ മലയാളം എഴുതാൻ പഠിക്കും കേട്ടോ. എനിക്ക് വായിക്കാൻ തന്നെ മനസ്സിലാവുന്നില്ല അവരെന്തൊക്കെയാ എഴുതി വെച്ചേക്കുന്നതെന്നുള്ളത്. പീഡിപ്പിച്ചില്ലേന്ന് തെളിവുണ്ടോ കയ്യില്? ഉണ്ടെങ്കിൽ അതെടുത്ത് പുറത്തിട്. വെറുതെ വാ കൊണ്ട് പറഞ്ഞാ പോരല്ലോ. പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അവിടെ അതിന്റെ FIR-ഉം കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ തെളിവ് കൊണ്ടുവാ. എന്നെ നീ ഇവരെന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് ഇവരുടെ ഈ എഴുതിയത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫിറോസ് ഖാന്റെ FB-യിലുണ്ട് ഈ കാര്യങ്ങൾ, പോയി ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഓക്കെ, എന്തായാലും അദ്ദേഹം കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷീബ, ഇതാണ് പ്രൊഫൈല്, കാണുന്നുണ്ടോ? ക്യാമറ വെച്ചിട്ട് കാണത്തില്ലെന്ന് തോന്നുന്നു. ഷീബ, അതാണ് പ്രൊഫൈലിൽ കിടക്കുന്നത്. എനിക്ക് എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്, കണ്ടറിയാം.
ഒരാൾക്ക് സഹായം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിട്ട് തങ്കപ്പൻ ചേട്ടന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ ഞങ്ങളാരും അവനോട് പോയി ഞങ്ങളെ സഹായിക്കൂ ഞങ്ങളെ സഹായിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല എന്നത് ധാരാളം ആണെന്ന് പറയാം. അതെ, ആരും ഇങ്ങോട്ട് വന്ന് സുധിയുടെ മക്കളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, തെറികൾ, ആരോപണങ്ങൾ വന്നാലും അതെല്ലാം സ്വയം അനുഭവിക്കണം എന്ന് തന്നെയായിരുന്നു തീരുമാനം. ആയതുകൊണ്ടാണ് ഇന്ന് വരെ ഈ വിഷയം സംബന്ധിച്ച് ആർക്കെതിരെയും ഒരു നിയമ നടപടിയും ആയി മുന്നോട്ട് പോവാതിരുന്നത്. ഇനിയും വയ്യ, ഒരാൾക്ക് എത്ര ക്ഷമിക്കാൻ കഴിയും? സത്യമാണ്, ഒരാളെ നിരന്തരം കയറി ഉപദ്രവിക്കുമ്പം അവരുടെ ക്ഷമ അങ്ങ് പോവും. ഈ രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരൊക്കെയാണ് പ്രശ്നങ്ങൾ വന്ന് നിൽക്കുന്നത്? ഒന്ന് ഫിറോസ്, ഒന്ന് ബിഷപ്പ്, പിന്നെ ആരായിരുന്നു? ഇവരെ സഹായിച്ചവരെയൊക്കെ ഒരു സമയം കഴിയുമ്പോൾ ഇവർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. എന്തിന്? പിന്നെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം ഇവർ ഇങ്ങോട്ട് തെറി വിളിക്കാൻ. ഞാൻ കമന്റ് ബോക്സ് അവിടെ തുറന്നിട്ടിട്ടുണ്ട്, നീയൊക്കെ വന്നങ്ങ് ഉണ്ടാക്കിയിട്ട് പോകും. പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാ നിനക്കൊക്കെ രേണുസുധി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുന്ന പറയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നും. നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ എണ്ണത്തിനെതിരെ കേസ് അങ്ങേര് കൊടുത്തിട്ടുണ്ട്, എല്ലാം കൂടെ അകത്തും പോയി കൂടെ കിടക്ക്, തൃപ്തിയാവട്ടെ. ഒരാൾക്ക് വേണ്ടിയിട്ട് വേറെ ആൾക്കാരെ ഫോൺ വിളിച്ച് തെറി വിളിക്കാനും ഇതുപോലെ അനാവശ്യങ്ങൾ പറയാനൊക്കെ തോന്നുമ്പോൾ ഇതൊക്കെ ഓർമ്മ വേണം. അപ്പം നിങ്ങൾക്ക് എന്നോട് പറയാം, ഇതൊക്കെ നിനക്കും കൂടെ ഓർമ്മ വേണം എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആരുടെയും ഫോണിലോട്ട് വിളിച്ചിട്ട് തെറി വിളിക്കാൻ പോയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ വന്ന ചില കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്നു. അതിൻ്റെ എതിരെ വരുന്ന നടപടികൾ എന്താണേലും നേരിടാൻ ഞാൻ തയ്യാറാണ്, കുഴപ്പമില്ല. ശരിയെന്നാ, ടാറ്റാ. അപ്പം ഒന്ന് തെറി വിളിക്കണേ.